നേരത്തെയാണ് എപ്പോഴും ലൊക്കേഷനിൽ എത്താറ് അല്ലേ? അല്ലേ? ഒരിക്കൽ മാത്രമാണ് എന്നെ കാണാതായ ഒരു അനുഭവം ഉണ്ടായത്. അത് അത് നമ്മളെല്ലാവരും കൂടി പോയ ഒരു ഖത്തർ ദുബായ് ട്രിപ്പിന് ശേഷം ഷാർജയിൽ വെച്ചാണ് എന്നെ കാണാതെയാവുന്നത്. എനിക്ക് തന്നെ കാണാതായ ദിവസങ്ങളാണ് എന്നെ. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് എന്ത് പറയും? ഒരാളെ കാണാതെ ആവുമ്പോ നമുക്കും കാണാതെ ആവണല്ലോ അല്ലേ? അല്ലെങ്കിൽ കാണാതായി എന്ന് പറയാൻ പറ്റുമോ? മനസ്സിലായ ഞാൻ പറഞ്ഞത് പാർവതിക്ക്? അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ എങ്ങനെ പറയും?
ചേച്ചിക്ക് അറിയായിരുന്നു എവിടെ പോയിന്ന്? ഒരു ഐഡിയ ഉണ്ടായില്ല അല്ലേ? ഞാൻ സെറ്റിൽ വന്നപ്പോ എല്ലാരും എന്നോടാ ചോദിച്ചേ ഷൈൻ ചേട്ടൻ എവിടെ പോയിന്ന്. ഞാൻ ചെറിയ ആ ഓക്കെ.
ഞങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രിയാണ്. ഏ രണ്ട് കെമിസ്ട്രി ഉണ്ട്. ആ എന്താ ചോദിച്ചാ ചേച്ചി കേട്ടില്ല. ഞാൻ ആ ഞങ്ങൾ തമ്മിൽ സിബി ഷെയ്ൻ എന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്തിൻ്റെ മകനാണ്. കുട്ടിക്കാലം മുതൽ എനിക്കറിയാവുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുന്നൊരു സിനിമയാണിത്. അതുകൊണ്ട് ആദ്യം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സംഘടനയുടെ പുത്രനാണ് ഇപ്പം ഇദ്ദേഹം. അറിയാലോ, ഞങ്ങളുടെ അമ്മ സംഘടനയുടെ വളർത്തു പുത്രനാണ്. അപ്പോൾ ആ വളർത്തു പുത്രനെ നോക്കേണ്ട കടമ ചുമതലയൊക്കെ എന്നിലായിരുന്നു. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഞാൻ പലപ്പോഴും പൊട്ടിത്തെറിക്കേണ്ട അവസ്ഥയിൽ പോലും ഷെയ്ൻ ഭയങ്കര കൺട്രോളായിട്ട് പോയ ഒരു സിനിമയാണത്. ഞാൻ ആലോചിച്ചു, ഈ പയ്യന് ഇത്രയും കൺട്രോൾ ഉണ്ടോ എന്നൊക്കെ. കാരണം ഈ പറഞ്ഞ പോലെ അഞ്ചര മണിക്ക് പോകേണ്ട കാ- സ്ഥലത്ത് എന്നേക്കാളും മുമ്പ് എണീറ്റ് ലൊക്കേഷനിലെത്തുകയും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ആ, അദ്ദേഹം ആ, അതിനെക്കുറിച്ച് ഡീൽ ചെയ്യുന്ന കാര്യം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ സംഘടന എല്ലാവരോടും പറഞ്ഞു. കാരണം നമ്മളന്ന് പറഞ്ഞ വളരെ കറക്റ്റാണ്, നമ്മളന്ന് എടുത്ത തീരുമാനങ്ങളും വളരെ നല്ലതാണ്. ഇനിയുള്ള കാലം ഈ ഷെയിൻ്റെ തന്നെ ആയിരിക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു വ്യത്യാസവുമില്ല. ഇത് ഞാൻ വളരെ വ്യക്തമായിട്ട് അന്ന് പ്രൊഡ്യൂസർ അസോസിയേഷനിലെ മീറ്റിങ്ങിലും ഞങ്ങളുടെ സംഘടനയുടെ മീറ്റിങ്ങിലെല്ലാം പറഞ്ഞതാണ്. ഒ- ഒരാളെക്കുറിച്ച് ഏഹ്, നമുക്ക് പറയാൻ വളരെ എളുപ്പമാണ്, പക്ഷെ അത് കാണിച്ച ഈ ഷൈനെ കുറിച്ച് ഇത്തിരി പറയാൻ കൂടുതലുണ്ട്. അതൊക്കെ ഞാൻ ഷെയ്ൻ നിഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എന്തായാലും മ- ഞങ്ങൾ ആദ്യത്തെ ഒരു ദിവസം ഞങ്ങൾക്ക് പ- പ- ഞങ്ങൾക്ക് വന്ന തന്നെ വലിയ ഹെവി ആയിട്ടുള്ളൊരു ഒരു ഹ്യൂമറായിട്ടുള്ള സംഭവമാണ് അത്. ഞങ്ങൾ വളരെ അതിൽ മുതൽ ഞങ്ങൾ ഭയങ്കര അങ്ങോട്ട് ധാരണയിലായി. പിന്നെ പിന്നെ ഞങ്ങൾ അങ്ങ് തകർത്തിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം ഇത് കാണുന്ന ആൾക്കാരിലേക്ക് ഇരിക്കട്ടെ. Thank you.